നിങ്ങളുടെ കയ്യിൽ വാച്ചുണ്ടോ? സമയപ്പോൾ നമ്മൾ സാധാരണ സമയം നോക്കുമ്പോൾ ആകെ രണ്ട് സൂചന നോക്കുക. ക്ലോക്കിലൊക്കെ നോക്കുമ്പോൾ മണിക്കൂർ മിനിറ്റ് മാത്രം നോക്കുക. ഇപ്പോൾ 11, 12:45, 45. ഞാൻ നോക്കിയപ്പോൾ ഞാൻ രണ്ട് സൂചികളിലേക്ക് മാത്രം നോക്കിയത്, അത് മണിക്കൂർ മിനിറ്റുമാണ്. അവിടെ മറ്റൊരു സൂചി അങ്ങനെ കറങ്ങുന്നില്ല, നമ്മൾ അതിനെ പരിഗണിക്കാറില്ല. ക്ലോക്ക് പോലെയാണ് കുടുംബം. അതിലെ മണിക്കൂർ സൂചി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉമ്മയാണ്, അതിലെ മിനിറ്റ് സൂചി എന്ന് പറഞ്ഞാൽ നിങ്ങളാണ്. പക്ഷേ ഇത് രണ്ടും കൃത്യമായിട്ട് ഇങ്ങനെ ചലിക്കാൻ ഒരാൾ വിശ്രമമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ഉപ്പയാണത്. ആ സെക്കൻഡ് സൂചി നിന്നാൽ കുടുംബത്തിൻ്റെ എല്ലാ താളവും തെറ്റും. അതുവരെയും നമ്മളറിയാത്ത വേദനകൾ മുഴുവൻ നമ്മളറിയും. നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു പ്രയാസം പോലും നിങ്ങളുടെ ഉപ്പ നിങ്ങൾ അറിയിച്ചിട്ടുണ്ടാകില്ല. കാരണം ഉപ്പ ഒരു വലിയ മതിൽ പോലെ നിങ്ങളുടെ മുമ്പിലുണ്ട്. എല്ലാ പ്രശ്നങ്ങളെയും അത് ഏറ്റെടുത്തുകൊണ്ടേയിരിക്കും, തടഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു ദിവസം പെട്ടെന്നൊരു പ്രഭാതത്തിൽ ആ മതിൽ പൊടിഞ്ഞു പോയാൽ പിന്നെ എല്ലാം സ്വയമായിട്ട് ഏറ്റെടുക്കേണ്ടി വരും. ഉത്തരവാദിത്തങ്ങളുടെ ഭാണ്ഡക്കെട്ടുകൾ പേറേണ്ടി വരും. സഹിക്കാൻ പറ്റാവുന്നതിനും അപ്പുറമായിരിക്കും. ഉമ്മയും ബാപ്പയും കുറിച്ച് മധുരിതമായ വർത്തമാനങ്ങളും പാട്ടുകളും സ്റ്റോറിയും സ്റ്റാറ്റസും വെച്ചതുകൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ ഉമ്മയോടും ബാപ്പയോടും അത് കൊണ്ടുപോയി പ്രകടിപ്പിക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ എന്താണ് നേട്ടം? രാവിലെ ജോലിക്ക് പോയി രാത്രി ജോലി കഴിഞ്ഞ് വരുന്ന ഉപ്പയെ കാണുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വൈറ.